ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളെ മൊബൈൽ ഫോണിൽ നിർബന്ധമായി ഓഫ് ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾ പലരെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആയി കാര്യം. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് ഓഫ് ചെയ്യുക. ഈ സെറ്റിങ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മൊബൈൽ ഫോണിലേക്ക് ആരെങ്കിലുമൊക്കെ കോൾ വരും, മറ്റേ തട്ടിപ്പ് കേസ് അങ്ങനത്തെ കോളുകൾ, അതുപോലെ തന്നെ സ്പാം ആയിട്ടുള്ള കുറേ കോളുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ നമ്മളെ നമ്പർ ഗൂഗിൾ തന്നെ ഇത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്, നമ്മളെ മൊബൈൽ നമ്പർ. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്താൽ നമുക്ക് ഇങ്ങനത്തെ കോളുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഇനി ഈ സെറ്റിങ്സ് എങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് ഇറക്കുന്ന ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് റെക്കമെൻഡിൻ്റെ സൈഡിലായിട്ട് തന്നെ ആൾ സർവീസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ അടിയിലോട്ട് പോകുമ്പോൾ നമുക്കവിടെ നമ്മളെ മൊബൈൽ ഫോൺ നമ്പർ ഷെയറിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കവിടെ കാണാം ഈ ഒരു ഇത് ഓണായി കിടക്കുന്നത് കാണാൻ കഴിയും, ഈ ഒരു ബട്ടണ്. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് തന്നെ നമുക്ക് വായിച്ചാൽ തന്നെ അറിയാൻ കഴിയും, third party apps request your phone number എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്താൽ നമുക്ക് അങ്ങനത്തെ സ്പാം ആയിട്ടുള്ള കോളുകളും അതുപോലെ തന്നെ തട്ടിപ്പരമായിട്ടുള്ള കോളുകളും നമുക്ക് വരില്ല. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളെ ഫോണിൽ ഓഫാണെന്നൊന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയാലും എല്ലാവരും ഇതൊന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.